ചങ്ങന്മാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ കാളിയണ്ണനില്ലേ, ടെക്നോളജി അണ്ണൻ, ടെക്നോളജി അണ്ണന്റെ കുരു വീണ്ടും പൊട്ടി. ഇവൻ ഇതിനും മാത്രം പൊട്ടാൻ വേണ്ടി കുരു എവിടെയാമോ കിടക്കുന്നത്? ടെക്നോളജി അണ്ണനെ ഇപ്രാവശ്യം കുരു പൊട്ടിയത് എന്തുകൊണ്ടാണെന്നറിയാം? നമ്മളെ കളങ്കാവലില്ലേ മമ്മൂട്ടിന്റെ പടം, മമ്മൂട്ടിന്റെ പടം അങ്ങ് ഹിറ്റായി. മമ്മൂട്ടി മാത്രമല്ല അതിനകത്തുള്ളേ, സംഖ്യക്ക് തീരെ പിടിക്കാത്ത വിനായകനും കൂടി ഉണ്ടല്ല. ഇവര് രണ്ടാളുള്ള പടം ഹിറ്റാവുന്ന വെച്ചാല് സംഖ്യക്ക് പിന്നെ സഹിക്കുവോ, പിന്നെ എങ്ങനെ കുരു പൊട്ടാതിരിക്കും? അപ്പൊ നമ്മളെ ടെക്നോളജി അണ്ണൻ ഈ പടം കണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. റിവ്യൂ എന്നെല്ലാം പറഞ്ഞ് എമ്മാതിരി റിവ്യൂ എന്നറിയാം. പക്ഷെ ഞാൻ ആകെ അത്ഭുതപ്പെടുന്ന കേട്ടോ, മമ്മൂട്ടിനും വിനായകനും കണ്ണിൽ കണ്ടുകൂടാത്ത ഈ ടെക്നോളജി അണ്ണെല്ലാം പോയിട്ട് മമ്മൂട്ടിന്റെ പടം ആദ്യത്തെ ഷോ തന്നെ കാണും കാണുന്ന വെച്ചാ ഭയങ്കര അത്ഭുതം തന്നെ. നമുക്കെന്തായാലും ആദ്യത്തെ ഷോ തന്നെ കണ്ടിട്ട് കുരുപൊട്ടിയ ടെക്നോളജി അണ്ണന് ഈ കുരുപൊട്ടാനുണ്ടായ കാരണം എന്താന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യുന്ന മമ്മൂക്ക മൃഗമുദ്രങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? പല പല രീതിയിലുള്ള എന്താ പറയാ സിനിമകൾ, ക്യാരക്ടറുകൾ. ഓഹ്, മമ്മൂക്ക പുളിയാണ്, പറയാതെ വയ്യ. അതുപോലൊരു പുളിയാണ് കളങ്കാവൽ. എന്താ പറയാ, ഭയങ്കര നിർവികാരമായിട്ടാണ് ഞാനൊക്കെ ആ സിനിമ കണ്ടത്. ഭയങ്കര പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ല. മമ്മൂക്ക അഴിഞ്ഞാടി ഉടുതുണി അഴിച്ചാടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അജാതി സംഗതി. പക്ഷെ സൂപ്പർ നിർവികാരങ്ങളാണ് മൊത്തം. ഉള്ള കാര്യം പറയാലോ, അടിപൊളി. മോഹൻലാലൊന്നും ഇത് ചെയ്യാൻ പറ്റൂല, മനസ്സിലായില്ലേ? പിന്നെ എന്താ പറയാ, നമ്മളെ വിനായകൻ, വെറൈറ്റി ഭാവങ്ങളായിട്ടാണ് വിനായകൻ വന്നിട്ടുള്ളത്. എന്താ പുള്ളിക്കാരന്റെ പെർഫോമൻസ് എന്നറിയാം. അതും ഈ പറഞ്ഞ പോലെ മുഖത്ത് പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലാതെ അഭിനയിച്ചു തീർക്കുന്ന, അല്ലെങ്കിൽ ഒരു നിർവികാരനായിട്ട് അഭിനയിച്ചു തീർക്കുന്ന ഒരു നടൻ എന്നൊക്കെ പറയുമ്പോൾ
അപ്പൊ അതാണ് പ്രശ്നം, മമ്മൂട്ടിക്ക് വിനായകനും മുഖത്ത് വികാരം വന്നിട്ടില്ല. അതാണ് കാളിയണ്ണൻ ആകെ ഉണ്ടായൊരു പ്രശ്നം. എന്റെ ടെക്നോളജി അണ്ണ, അണ്ണൻ ഉദ്ദേശിക്കുന്ന വികാരപ്പടം ഇതല്ല, ഇതല്ല കേട്ടാ. അണ്ണൻ ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ പടമില്ലേ, അതുണ്ടല്ല ഷെക്കു പടമാണ്, ഷെക്കിലെ പടം. അതൊക്കെ പണ്ട്. ഇപ്പൊ അങ്ങനത്തെ വികാര പടം തിയേറ്ററിൽ ഓടുന്നില്ല അണ്ണ. നിങ്ങൾക്കിപ്പം മനസ്സിലായ നമ്മളെ ടെക്നോളജി അണ്ണനെ കാണേണ്ടത് നമ്മളെ ഷക്കീല ചേച്ചിയൊക്കെ അഭിനയിച്ച ജീവിത ജീവിതഗന്ധിയായി വികാരപ്പടമില്ലേ, അങ്ങനത്തെ പടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ടെക്നോളജി അണ്ണൻ പോയിനി. എന്നാലും മമ്മൂട്ടി വിനായകനെല്ലാം അഭിനയിക്കുമ്പോൾ അമ്മാതിരി വികാരപ്പടാന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം ചാണകാതെ ടെക്നോളജി അണ്ണ. നമുക്കിനി ടെക്നോളജി അണ്ണന്റെ അടുത്ത വികാരം കിട്ടിട്ട് വരാം. വാ.
ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയാ അതൊക്കെ എൻജോയ് ചെയ്യാം നമ്മൾ തിയേറ്ററിൽ. ഇതുപോലത്തെ വ്യത്യസ്ത വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ട് മമ്മൂക്കയ്ക്ക് ഇനിയും വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാലേ, തിയേറ്ററിനോട് പറയാം, മൊബൈൽ ഫോണിന്റെ അതിപ്രസരമായിരുന്നു തിയേറ്ററിൽ. എല്ലാവരും മൊബൈൽ നോക്കി നിൽക്കുന്നു. സിനിമ അവിടെ ഓടുകയാണ്, പക്ഷെ എല്ലാവരും ഈ മൊബൈൽ നോക്കി നിൽക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിർവികാരമായിട്ടുള്ള ഒരു സിനിമ ഓടുമ്പോൾ നിങ്ങൾ ഒരിക്കലും മൊബൈലിൽ നോക്കിയിട്ട് നിങ്ങൾ വികാരം അടക്കാൻ പാടില്ല. ശരിക്കും നിങ്ങൾ സിനിമ കാണണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ടെക്നോളജി അണ്ണ, അത്രയും ആൾക്കാർ ഇരിക്കുന്ന ആ തിയേറ്ററിൽ വെച്ചിട്ട് മൊബൈൽ നോക്കിയിട്ട് വികാരം അടക്കണമെങ്കിൽ അത് നിങ്ങളെ അത് നിങ്ങളെ കൂട്ടത്തിലുള്ള സംഖ്യകളെ കൊണ്ടേ പറ്റൂ. അല്ലാണ്ട് ബോധവും വിവരമുള്ള ഒറ്റ ഒരാളും ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന ഒരു തിയേറ്ററിൽ വെച്ചിട്ട് മൊബൈൽ നോക്കിയിട്ട് വികാരം അടക്കുന്ന എനക്ക് തോന്നില്ല. അപ്പം മൊബൈൽ നോക്കിയിട്ട് വികാരം അടക്കിയത് അണ്ണന്റെ അണ്ണന്റെ ടീം തന്നെ. അതുകൊണ്ടാണ് മൊബൈൽ നോക്കിയിട്ട് വികാരം അടക്കുന്ന കാര്യത്തിൽ നിങ്ങളെ കവച്ചു വെക്കാൻ വേറെ ആരുമില്ല. നമുക്ക് അണ്ണന്റെ അടുത്ത വികാരപ്രകടനം കേട്ടിട്ട് വരാം.
നൂറ്റി നൂറ് രൂപ ടിക്കറ്റ് കൊടുത്ത് കയറുന്നല്ലേ. ഒരു രക്ഷയില്ലാത്ത പടം, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഒരുപാട് പെണ്ണുങ്ങൾ ഇങ്ങനെ കൊന്ന് തള്ളുകയാണ്. മാസ്മരിക പടം, അതായത് മാസല്ല കൊലമാസം എന്നൊക്കെ പറയില്ല ആ സാധനം. മമ്മൂക്ക നിങ്ങളൊരു വ്യത്യസ്ത കഥാപാത്രമായിരുന്നു. ഉഫ് എന്റെ പൊന്നെ, എത്ര, അതായത് ഇതിന് എ സർട്ടിഫിക്കറ്റ് കൊടുക്കണല്ലേ, കാരണം അത്ര വയലൻസ് ആണ്, കൊലപാതകങ്ങൾ അത്രയും കൊലപാതകങ്ങളാണ്. അതന്വേഷിക്കാൻ വരുന്ന പോലീസ് ഓഫീസറായിട്ട് വിനായകനൊക്കെ വരുമ്പോ നമ്മളെന്താ പറയാ, ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വികാരമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. ഇത് എന്തിനാണ് ഈ സിനിമ ഉണ്ടാക്കിയത്
അയ്യ എന്റെ ചങ്ങായി, നീ ഉദ്ദേശിക്കുന്ന വികാരപ്പടല്ല ഇത്. ഈ ചങ്ങായിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാ? ഈ ചങ്ങായി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വികാരപ്പടം, ചെക്കുപ്പടം ഇപ്പൊ തിയേറ്ററിൽ ഓടുന്നില്ല. അങ്ങനത്തെ വികാരപ്പടം അണ്ണൻ കാണാൻ നിർബന്ധം കിട്ടില്ല. അണ്ണൻ അണ്ണന്റെ ടീമില്ല, അണ്ണന്റെ ചങ്ങായിമാർ അവരോട് ചോദിച്ചാൽ മതി. അവരാന്നല്ല പബ്ലിക്കിൽ വന്നിട്ട് ഈ മൊബൈൽ തോണ്ടിക്കൊണ്ട് വികാരം നടക്കുന്നത്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണന് ചെക്കു ടൈപ്പ് പടങ്ങൾ ഒരുപാട് കിട്ടും. നമുക്കിനി ടെക്നോളജി അണ്ണന്റെ അടുത്ത വികാരം എന്താന്ന് കേട്ടിട്ട് വരാം. വാ.
എന്ന് വിചാരിച്ചു. അത്രത്തോളം സൂപ്പർ പെർഫോമൻസ് ആണ്, അത്രത്തോളം നല്ല സ്ക്രിപ്റ്റാണ്, അത്രത്തോളം നല്ല ഒരു A class world wide hit അടിക്കുന്ന സാധനം. എന്തായാലും കിടിലം പടമാണ്, ഒന്നും പറയാനില്ല. അടുത്ത ഒരു എന്താ പറയാ, എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ആദ്യത്തെ മുന്നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കേട്ടോ. തമാശ പറയില്ല, അത്രത്തോളം നല്ല ഒരു സിനിമയാണ്. എല്ലാവരും പോയി കാണണം. പോയി കണ്ടിട്ട് ഈ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പോയി കാണുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പോയിട്ട് സിനിമ കാണുന്നത് എങ്കിൽ, അതായത് മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ എന്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് നിങ്ങൾ പോയി കാണുന്നുണ്ടെങ്കിൽ ഈ ഓഫർ നിങ്ങൾ സ്വീകരിക്കണം. അതായത് എനിക്കാണ് നിങ്ങൾ ഓഫർ തരേണ്ടത്, എന്റെ തലയ്ക്ക് നന്ദയ്ക്കും വിളിക്കരുത്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത്രയും നിർവികാരമായിട്ടുള്ള സിനിമ പോയി കണ്ടിട്ട് നിങ്ങൾ എന്റെ തലയ്ക്ക് നന്ദയ്ക്കും വിളിക്കരുത്. അത് ആ ഒരു ഓഫർ എനിക്ക് നിങ്ങളാണ് തരേണ്ടത്, ഞാൻ നിങ്ങൾക്കല്ല കേട്ടോ. അപ്പൊ പറഞ്ഞതുള്ളൂ. കാരണം എന്താ നമുക്കാ പൊള്ളി സാധനം. നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ പറയാ, നിങ്ങളൊക്കെ ഞങ്ങളെ സ്വകാര്യ അഹങ്കാരമാണ്. അത്ര മാസം ആ സിഗരറ്റൊക്കെ ചരച്ചരച്ച് തിന്നണൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുള്ളൂ കേട്ടോ. ഭാവം എന്നൊക്കെ പറഞ്ഞ അവിടെയൊക്കെ വരുന്നൊരു ഭാവമുണ്ട്. ഊഹ്
നിനക്കെന്ത് വയ്യേ, നിനക്കെന്തടാ, നിനക്ക് വയ്യടാ. ഇവനെന്തോ ഒരു സാധനം പ്രതീക്ഷിച്ചു പോയിട്ട് ആ സാ ആ സാധനം കാണാത്തോണ്ട് ഇവനെന്തോ മൂത്ത് ഭ്രാന്തായി കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കല്ലേ ഒരു കാര്യം മനസ്സിലായില്ല. ഒന്നെങ്കിലും നമ്മളെ ടെക്നോളജി അണ്ണൻ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ കണ്ടില്ല, ആ സിനിമ കളിച്ച തിയേറ്ററിന്റെ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. അല്ലെങ്കിൽ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമ ഹിറ്റായതിനു ശേഷമുള്ള കുരുപൊട്ടലും വിഷമവുമാണ് അണ്ണൻ അവിടെ കാണിക്കുന്നത്. ഇവനിപ്പോ മമ്മൂട്ടിനെ ഇഷ്ടപ്പെടാത്തതും വിനായകനെ ഇഷ്ടപ്പെടാത്തതെല്ലാം നമുക്ക് മനസ്സിലാകാം. പക്ഷേ ഉണ്ടല്ല, ആ സിനിമയിലുള്ള ഒരാള് സംവിധായകൻ തൊട്ടിട്ട് മ്യൂസിക് വരെ ശരിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവന്റെ ഇവന്റെ തലയിൽ എത്രമാത്രം ചാണകം നമുക്ക് ഊഹിക്കാലോ. നമുക്ക് ഈ കുരുപൊട്ടി ടെക്നോളജി അണ്ണന്റെ അടുത്ത വികാരം കൂടി കേട്ടിട്ട് വരാം. വാ.
ഞാനൊക്കെ തിയേറ്ററിൽ നോക്കുമ്പോ ആ സിനിമയുടെ ഭാഗമൊക്കെ വന്നപ്പോൾ ഓരോരുത്തർ മൊബൈലിൽ തോണ്ടി ഇങ്ങനെ ഇരിക്കണം. പക്ഷെ അവന്മാർക്ക് ഇങ്ങോട്ട് മനസ്സിലായിട്ടുള്ളൂ, അതിന്റെ അർത്ഥവും കാര്യങ്ങളും മുഖത്തെ ഭാവങ്ങളും അവർക്കായിട്ട് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആളുകൾ അങ്ങനെയാണല്ലോ, സിനിമ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അതാണ് അതിന്റെ ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ട് ഈ പ്രേക്ഷകർക്ക്. ഡയറക്ടർക്കോ അല്ലെങ്കിൽ അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എന്താ പറയാ, ഇത്രയും നല്ലൊരു സിനിമ, ഇത്രയും നിർവികാരമായിട്ടുള്ള സിനിമ വന്നപ്പോൾ മൊബൈൽ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞത് അതൊരു ശരിയായ നടപടിയല്ല. അത് ഈ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെയും അല്ലെങ്കിൽ ഈ ഡയറക്ടേഴ്സിനെയും അല്ലെങ്കിൽ ഈ അഭിനയിച്ച സിനിമയിലെ എന്താ പറയുക നടന്മാരെയൊക്കെ ഒരു ഒരു കളിയാക്കുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പോപ്കോൺ ഒന്നും തിന്നണ ആദ്യം കണ്ടില്ല. ഇന്റർവെൽ സമയത്ത് എന്താ പറയുക, ചായ കൊണ്ട് എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ആകെ ഒരു നാൽപ്പത് പേരെ ഉള്ളൂ തോന്നുന്നു എനിക്ക്. അതിൽ പത്ത് അഞ്ചു പേരൊക്കെ ചായ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ മറ്റേ വീൽ ചാക്കൊക്കെ കടിച്ചു പൊളിക്കണേ, അതിന്റെ ഒരു അതിപ്രസരം ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ കൊടുത്തതേ നഷ്ടമായി, ഇനിയിപ്പോ അതും കൂടി തിന്നിട്ട് നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം, എനിക്കറിയില്ല.
അണ്ണാ, അണ്ണന്റെ കൂടെ തിയേറ്ററിലുണ്ടായിരുന്ന നാൽപ്പത് സംഖ്യകളില്ലേ, അവർ പൈസ പോകുന്നത് കൊണ്ടല്ല ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങി കഴിക്കാത്തത്. അവരുണ്ടല്ല വീട്ടിൽ നിന്ന് വരുമ്പം നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സംഖ്യക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമില്ലേ, ചാണകം, അത് പൊതിഞ്ഞ് പാർസലാക്കിയിട്ടാണ് അവർ തിയേറ്ററിലേക്ക് വന്നത്. അതുണ്ടല്ലോ അവര് ആവശ്യമുണ്ടാകുമ്പോ എടുത്ത് കഴിക്കുന്നുണ്ടാവും. അണ്ണനത് കാണാത്തത് കൊണ്ടാന്നറിയാം. അണ്ണൻ അങ്ങനെ ആ ചാണകം കണ്ടു കഴിഞ്ഞാല് അവർക്ക് കഴിക്കാൻ വരെ അണ്ണൻ കൊടുക്കൂലെന്നറിയാം. കാരണം അണ്ണൻ അവരെക്കാളും വലിയ ചാണകപ്രേമിയാണല്ലോ. അണ്ണന്റെ വീക്ക്നെസ് ചാണകാന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് അവരണ്ണൻ കാണാതെ ആ ചാണകം അവിടുന്ന് കഴിക്കുന്നുണ്ടായിരുന്ന അണ്ണ. അതുകൊണ്ടാണ് അവർ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാതിരുന്നത്. എന്റെ അണ്ണ നെഗറ്റീവ് അടിക്കുമ്പോ ആ നെഗറ്റീവ് അടിക്കുന്നില്ലെങ്കിൽ ഒരു പോസിറ്റീവ് വേണ്ടേ? ഇത് നെഗറ്റീവ് അടിക്കാനായിട്ട് ജനിച്ചൊരു ജന്മം പോലെയുണ്ട് അണ്ണന്റെ നെഗറ്റീവ് കാണുമ്പോ. നമുക്കിനി ടെക്നോളജി അണ്ണന്റെ അവസാനത്തെ നെഗറ്റീവ് വികാരം കൂടി കേട്ടിട്ട് വരാം. വാ
എന്തായാലും ഞാൻ നന്നായിട്ട് എനിക്ക് ഞാൻ മമ്മൂക്കയുടെ ഒരു ഫാനാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി സിനിമ. ഒന്നും പറയില്ല, നമുക്ക് മുന്നൂറ് കോടി അടിക്കും ഉറപ്പാ. മുന്നൂറ് കോടി നൂറ് ശതമാനം ഉറപ്പാ, മുന്നൂറ് കോടി അടിക്കും, ഒന്നും പറയാല. എന്തായാലും എനിക്ക് എനിക്ക് പൊതുവെ അങ്ങനെ സ്വഭാവമുണ്ട്. മമ്മൂക്കയുടെയും മോഹൻലാലിന്റെ ഒക്കെ പടം വരികയാണെങ്കിൽ ഫസ്റ്റ് ഡേ പോയിട്ട് എനിക്ക് കാണണം, അത് ഫസ്റ്റ് ഷോ കാണണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് എന്തൊക്കെ വില കൊടുത്താലും നമ്മളെത്തും. ഞാൻ അതിന് മുടക്കം വരുത്തിയിട്ടില്ല. ആ മമ്മൂക്ക നമ്മുടെ ഒരു വികാരമാണ്, ഇനി എന്തൊക്കെ പറഞ്ഞാലും അതൊരു വികാരമാണ്. ഓ ഭാവം, അഭിനയം, ഉഫ്, മുഖത്ത് കിടന്നു പൊളി സാധനപ്പാ.
ടെക്നോളജി അണ്ണ, അണ്ണന്റെ വികാരം മമ്മൂട്ടി മോഹൻലാൽ ഒന്നല്ല, അണ്ണന്റെ വികാരം ഷെക്കു തന്നെയാണ്. ഷക്കീല ഷക്കീല തന്നെയാണ് അണ്ണന്റെ വികാരം. അതുകൊണ്ടാണ് അണ്ണൻ ഉദ്ദേശിച്ച സംഭവം ഈ സിനിമയിൽ അണ്ണൻ ഉദ്ദേശിച്ച വികാരമില്ലേ ഈ സിനിമയെ കാണാത്തോണ്ട് അണ്ണൻ അങ്ങ് കുരുപൊട്ടിയത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അണ്ണ, അണ്ണനും അണ്ണന്റെ സംഖ്യകളും ഇങ്ങനെ കുരുപൊട്ടിക്കൊണ്ട് ഈ സിനിമ ബഹിഷ്കരിച്ചുകൊണ്ടുണ്ടല്ലോ ഈ സിനിമ വിജയിപ്പിക്കണ്ട. നിങ്ങൾ സംഘികൾ എപ്പോഴൊക്കെ സിനിമേനെ കുറ്റം പറ്റുണ്ടോ, എപ്പോഴൊക്കെ ഏതെങ്കിലും സിനിമ ബഹിഷ്കരിച്ചിട്ടുണ്ടോ അന്നൊക്കെ ആ സിനിമ ഉണ്ടല്ലോ അത് വൻ ഹിറ്റായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ ഇപ്രാവശ്യം നിങ്ങൾ ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ല, ഈ സിനിമ എല്ലാണ്ട് തന്നെ വൻ ഹിറ്റാണ്. പിന്നെ അണ്ണ, നിങ്ങളെപ്പോലുള്ള സംഖ്യക്ക് എത്ര കുരുപൊട്ടിയാലുണ്ടല്ല, നല്ല സിനിമയാണെങ്കിൽ ആ നല്ല സിനിമ തിയേറ്ററിലോടും. അതിപ്പോ മമ്മൂട്ടിന്റെ സിനിമയായാലും ശരി, മോഹൻലാലിന്റെ സിനിമയായാലും ശരി, പൃഥ്വിരാജിന്റെ സിനിമയായാലും ശരി, നല്ലതാണെങ്കിൽ ആ സിനിമ ഓടുക തന്നെ ചെയ്യും. പിന്നെയുണ്ടല്ലോ പ്രത്യേക അജണ്ട വെച്ചിട്ട് ചില സിനിമകൾ ഇറങ്ങാറുണ്ട്. ഏത് കാശ്മീർ ഫയൽസിനെ പോലെയും കേരള സ്റ്റോറിനെ പോലത്തെ കുറച്ച് അഴുക്ക പടങ്ങൾ വരാറുണ്ട്. അതുണ്ടല്ല എങ്ങനെയൊക്കെ നോക്കിയാലും കേരളത്തിൽ ഓടൂല അണ്ണ. എന്തിന് നിങ്ങൾ സംഘികൾ വിചാരിച്ചിട്ട് പോലും കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും പോലത്തെ അഴുക്ക പടങ്ങൾ ഈ കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് അണ്ണനും അണ്ണന്റെ ടീമുണ്ടല്ല പരമാവധി കുരുപൊട്ടിച്ചോ, ഒരു കാര്യമില്ല. പടം കൊളുത്തി, കളങ്കാവല് കൊളുത്തി, മമ്മൂട്ടി വേറെ ലെവല്, വിനായകൻ വേറെ ലെവല്, ഇങ്ങനെ കുത്തിയിരുന്ന് കുരുപൊട്ടിക്കോ കുരുപൊട്ടിക്കൊണ്ടേയിരുന്നു. അപ്പൊ ഈ സിനിമയിൽ ഒരു വികാരവും കാണാതെ കുരുപൊട്ടിയ എന്റെ ടെക്നോളജി അണ്ണനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.